ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടി ടൗണിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. നമ്മൾ എത്തി നിൽക്കുന്നത് കോ പാമ്പാടി ടൗണിലാണ്. പാമ്പാടി ടൗൺ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എല്ലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, പോലീസ് സ്റ്റേഷന്, ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു മെയിൻ ടൗൺ തന്നെയാണ് കോട്ടയം ടൗണ്. നമ്മളിത് ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. എട്ട് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണ്. ഈ എട്ട് സെൻറ്റ് എന്നുള്ളത് പതിനൊന്ന് സെൻറ്റാക്കിയും നൽകുന്നതാണ്. സെൻറ്റിന് മൂന്ന് സെൻറ്റ് എക്സ്ട്രാ വരുന്നതിന് അതിൻ്റെ ഒരു സെൻറ്റിൻ്റെ വില അനുസരിച്ച് അത് വ്യത്യാസം വരുന്നതാണ്. നിലവിലുള്ള വിലയും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തമ്പനയിലും നിങ്ങൾക്ക് അതിൻ്റെ വില വിവരങ്ങൾ കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ ആ പ്രോപ്പർട്ടി. നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ല്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ് നമ്മുടെ YouTube channel our own Kottayam YouTube channel subscribe ചെയ്യുക. അതിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. പാമ്പാടി കൂരപ്പട പള്ളിക്കത്തോട് മെയിൻ റൂട്ടാണ്. ധാരാളം ബസ്സുകൾ പോകുന്ന ഒരു മെയിൻ വഴിയാണ്. അതിൽ നിന്ന് ഒരു വൺ കിലോമീറ്റർ വൺ കിലോമീറ്റർ മാത്രമാണ് പാമ്പാടി ടൗണിലേക്കുള്ള ദൂരം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ പി ഡബ്ല്യു ഡി റോഡ് കടന്നു പോകുന്നുണ്ട്. വണ്ടികളൊക്കെ ധാരാളം പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ മുറ്റത്ത് നല്ല ചിപ്സുകളൊക്കെ വിരിച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്നൊരു നല്ല വിശാലമായൊരു മുറ്റം തന്നെയാണ്. രണ്ട് മൂന്ന് വണ്ടികൾ സുഖമായിട്ട് കയറി കിടക്കാവുന്ന തരത്തിലുള്ള ഒരു മുറ്റം നമുക്ക് ഈ ഒരു വീടിന് ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. റോഡും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കയറി വരുന്ന നേരെ പോർച്ചിലേക്ക് നമുക്ക് വണ്ടി ഇടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ എക്സ്ട്രാ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ മുറ്റത്തേക്ക് നമുക്ക് വണ്ടി കയറ്റിയിടാവുന്നതാണ്. ഇത് ഈ പ്രോപ്പർട്ടിയുടെ പുറകിലേക്കും സ്ഥലമുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ട് ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി നമുക്ക് വരാം. ഒറ്റനില വീടാണ്. ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് മണർകാട് ടൗണിലേക്കുള്ള ദൂരം. മണർകാട് ടൗണിലാണ് ഞാൻ മിക്കപ്പോഴും കൂടുതലും വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് മണർകാടിനെ പറ്റി ഞാൻ കൂടുതൽ വിവരം പറയുന്നില്ല. മണർകാട് ടൗണിൽ ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ പതിനഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ കോട്ടയം ടൗണിലോട്ടുള്ള ദൂരം. കോട്ടയം ടൗണ് എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ബാക്കിലുള്ള സ്ഥലം.
കിണർ ഇതിൻ്റെ ഉള്ളിലാണ്. ഞാൻ കിണറിൻ്റെ അടുത്ത് പോയി എടുത്തില്ല, കാരണം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അത് കാരണം കിണർ ഞാൻ അടുത്ത് പോയി നിന്ന് എടുക്കാൻ സാധിച്ചില്ല. വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ്, ധാരാളം വെള്ളം ലഭിക്കുന്ന കിണറാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ. ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അകത്ത് ബാൽക്കണി ആവശ്യമാണെങ്കിൽ, ബാൽക്കണി സോറി സ്റ്റെയർ കേസ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെയർ കേസ് ഉള്ളിൽ അത് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ മുകളിലേക്ക് നില പണിയുമ്പോൾ അതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അകത്ത് സ്റ്റെയർ കേസ് കൊടുക്കാവുന്നതുമാണ്. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ. നമ്മുടെ ബാക്കിലത്തെ കിച്ചണിലെ ഒരു ഡോറാണ് നമ്മളവിടെ നിന്ന് കാണുന്നത്. നമുക്ക് സ്റ്റെയർ കേസ് കയറി ഒന്ന് മുകളിലും കൂടെ പോയി ഒന്ന് കാണുവാനായിട്ട് നമുക്ക് നോക്കാം. നല്ല രീതിയിൽ തന്നെ സ്റ്റെയർ കേസ് നല്ല ഇടയോടുകൂടി തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഉള്ളിലേക്കും നമുക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് കൺസ്ട്രക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് കയറി നമുക്ക് ആ മുകളിലത്തെ ആ ഒരു വ്യൂ നമുക്കൊന്ന് കാണാം. എന്നാ ഇതാണ് നമ്മുടെ വീടിൻ്റെ ടോപ്പ്. നമ്മുടെ വാട്ടർ ടാങ്കൊക്കെ ഇരിക്കുന്നു, ചിമ്മിനിയുണ്ട്, മുകളിലൊക്കെ നല്ല രീതിയിൽ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകളിലത്തെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ. നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് കാണുന്നത്, നിങ്ങൾക്ക് കാണാം. അങ്ങേയറ്റത്തായി കിണർ കാണുന്നുണ്ടല്ലോ, അതാണ് കിണർ. നല്ലൊരു വ്യൂ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ലഭിക്കുന്നുണ്ട്. ഇതാണ് സൈഡ് വ്യൂ. സൈഡിലൊരു വീടുണ്ട്. അവിടുന്ന് താഴേക്ക് വീടുകളാണ്, മുകളിലേക്ക് വീടുകൾ രണ്ടെണ്ണം. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അവിടെ രണ്ട് മൂന്ന് വീടുകളുണ്ട്. എന്നാൽ വലിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള അടുത്തടുത്തുള്ള വീടുകളുമല്ല, എന്നാൽ എല്ലാം അടുത്ത് തൊട്ടടുത്ത് അയൽക്കമെന്ന് പറയാൻ വേണ്ടി നമുക്ക് വീടുകൾ ധാരാളമുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ നാം പറഞ്ഞ ആ മൂന്ന് സെൻറ്റ് നമുക്ക് ലഭിക്കുന്നത് ലഭിക്കുന്നതും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് നമുക്ക് നേരിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ വീടിൻ്റെ മുകൾ വശം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം മുകൾ നമുക്ക് താഴേക്ക് പോകാം. നമുക്ക് മുകൾ ഫ്രണ്ട് വശത്തെ ആ വ്യൂവും കൂടി ഒന്ന് കാണാം. റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് നമുക്ക് ഫ്രണ്ട് വ്യൂ കാണുന്നത്. നമ്മുടെ മുറ്റവും വണ്ടിയൊക്കെ മെയിൻ റോഡിൽ കൂടെ പോകുന്നതെല്ലാം പി ഡബ്ല്യു ഞാൻ പറഞ്ഞിട്ട് മുമ്പ് വശം ഒരു പി ഡബ്ല്യു ഡി റോഡാണ്. നമുക്ക് ഇനി താഴേക്ക് തന്നെ നമുക്ക് സ്റ്റെയർ കേസ് ഇറങ്ങിപ്പോകാം. വീടിൻ്റെ ഉൾവശമൊക്കെ കാണണമല്ലോ. സ്റ്റെയർ കേസ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് വീടിൻ്റെ ബാക്കിലത്തെ ആ ഒരു വ്യൂ നമുക്ക് കാണുവാൻ സാധിക്കും.
അപ്പോൾ പാമ്പാടി ടൗണിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, താലൂക്ക് ആശുപത്രി, അതുപോലെ കോളേജുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, പ്രൈവറ്റ് സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, അതുപോലെ പ്രൈവറ്റ് ആശുപത്രികൾ, പെട്രോൾ പമ്പുകൾ, ബാങ്കുകൾ, ബസ് സ്റ്റാൻഡ് എന്നിവയെല്ലാം നമുക്ക് പാമ്പാടി ടൗണിനോട് അനുബന്ധിച്ച് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസുകൾ എല്ലാം തന്നെ, രജിസ്റ്റർ രജിസ്ട്രേഷൻ ഓഫീസുകൾ എല്ലാം തന്നെ നമുക്ക് പാമ്പാടി ടൗണിൽ ലഭിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും നമുക്ക് പാമ്പാടി ടൗണ് നമുക്ക് ആശ്രയിച്ചാൽ മതിയാവും. നമ്മുടെ വീടിൻ്റെ സൈഡ് വഴി നമ്മളിതാ ഫ്രണ്ട് വശത്തേക്ക് വരികയാണ്. രണ്ടു പേർക്ക് സുഖമായിട്ട് നടന്നു പോകാവുന്ന രീതിയിലുള്ള സൈഡിൽ സ്പേസ് ഉണ്ട്. നമ്മുടെ ഇതാണ് നമ്മുടെ കാർ പോർച്ച്. അവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്ലാ ഗ്രാസൊക്കെ വെക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് പെയിൻറ്റിങ്ങിന് വേണ്ടിയാണ് അവിടുന്ന് മാറ്റിയത്. അപ്പം ഞാൻ ഇതിൻ്റെ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ അതിൻ്റെ ആ ഗ്രാസൊക്കെ ഇട്ട ഒരു വീഡിയോ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അത് തന്നെയാണ് അവിടെയും വരുന്നത്. ഞാൻ എടുക്കാൻ ചെന്നപ്പോഴത്തേന് അത് അവിടുന്ന് റിമൂവ് ചെയ്തേക്കുമായിരുന്നു. അത് കാരണമാണ് അത് ഇടാഞ്ഞത്. ഓക്കെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല തേക്കിൻ്റെ തടി കൊണ്ട് തീർത്ത വാതിലുകളും ജനലുകളും ഫ്രണ്ട് വശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് കാണുമ്പോഴുള്ള ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. ഡബിൾ ഡോറാണ്, ഇപ്പോഴത്തെ ഒരു മോഡേൺ രീതിയിലുള്ള ഡോറ് തന്നെയാണ്. വീടിൻ്റെ ലിവിങ് റൂമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ലിവിങ് ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ തന്നെ നല്ല വലിപ്പം, അത്യാവശ്യം വെളിച്ചമൊക്കെ ലൈറ്റ് ഇടാതെ തന്നെ നമുക്ക് റൂമിൽ ലഭിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒട്ടും തന്നെ ലൈറ്റുകളൊന്നും ഓണാക്കാതെ തന്നെയാണ് ഇട്ടത്. കാരണം അതിൻ്റെ ലൈൻ കണക്ഷൻ വീട്ടിലേക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. അത് കാരണം ഞാൻ ലൈറ്റ് ഇടാനുള്ള ഓപ്ഷൻ നോക്കിയപ്പോഴാണ് അത് കാണുന്നത്. അത് പക്ഷേ ലൈറ്റ് ഒന്നും ഇടാതെ തന്നെ ഒരു കാർമേഘമൊക്കെ മൂടിയിരിക്കുന്ന സമയത്ത് പോലും വീടിൻ്റെ ഉള്ളിൽ ധാരാളം വെട്ടം ലഭിക്കുന്നുണ്ട്. പകൽ സമയങ്ങളിൽ നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഡൈനിങ് ഏരിയയിലാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ലിവിങ്ങിലേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ നല്ലൊരു വ്യൂ തന്നെയാണ്. നമുക്ക് അവിടുത്തെ ആ വിൻഡോ നമുക്ക് കണ്ടല്ലോ ഡൈനിങ് ഏരിയയിലെ. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ആ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഈ ഈ ഭിത്തി എടുത്ത് മാറ്റി നമ്മൾ പുറകോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയർ കേസ് അകത്താവും. അതാണ് ആ രീതിയിലാണ് ഇതിൻ്റെ പണികൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കണ്ടല്ലോ, വാഷ് ബേസിൻ വളരെ മനോഹരമായി തന്നെ ഒരു നല്ല രീതിയിൽ തന്നെ അതിന് ഭംഗി നിലനിർത്തുന്ന രീതിയിൽ ഇതിൻ്റെ താഴെ ഒരു കബോർഡും ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു വിൻഡോയും അതോടൊപ്പം തന്നെ ആ ബാക്കിലത്തെ ആ ഒരു വ്യൂ. ഇത് നമുക്ക് ഡൈനിങ് ഏരിയയ്ക്ക് നല്ലൊരു സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട് ഇവിടെ. നമുക്ക് കിച്ചൺ കയറി കാണാം. കിച്ചണിനകത്ത് ശകലം ലൈറ്റിൻ്റെ വെളി കുറവുണ്ട്, കാരണം അപ്പുറത്തൊരു പടുത കിട്ടിയേക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ധാരാളം വെളിച്ചം നമുക്ക് വെളിച്ചം നമുക്ക് ഈ ഒരു കിച്ചണിലെ പകലും നമുക്ക് ലഭിക്കുന്നതാണ്. കബോർഡ് വർക്കുകളെല്ലാം തന്നെ വളരെ മനോഹരമായി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് കബോർഡുകളും എല്ലാം ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് കിച്ചണിലും കബോർഡ് വർക്കുകളെല്ലാം നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ചിമ്മിനിയൊന്നും ആരും കൊടുത്ത് പൈസ കളയാറില്ല. എന്നാൽ ഇവർ അതിൻ്റെ പ്രിയോറിറ്റി കൊടുത്തിട്ടുണ്ട് വേണ്ട രീതിയിൽ. ഇവിടെ ഒരു സിങ്കും അത്യാവശ്യം. ഇതാണ് നമ്മുടെ അടുക്കളയിൽ നിന്ന് അകത്തുനിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. ഡോറിൻ്റെ പെയിൻറ്റിങ്ങും പോളിഷിങ്ങും ഒക്കെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അധികം ഇത് കാണിക്കാഞ്ഞത്. എല്ലാ അതിരുകളെല്ലാം നന്നായി തന്നെ തിരിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഒരു വീട് തന്നെയാണ്. നമുക്കിനി ബെഡ്റൂമുകൾ കാണാം. നമ്മൾ കിച്ചണിൽ നോക്കുമ്പോൾ നേരെ കാണുന്ന രണ്ട് ബെഡ്റൂം, അതോടെ കിച്ചണോട് ചേർന്ന് ഒരു ബെഡ്റൂം. ഇങ്ങനെയാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെയൊക്കെ ആ ഒരു നമ്മൾ നോക്കുമ്പം കാണുന്നത്. നമുക്ക് ആദ്യം കിച്ചണോട് ചേർന്നുള്ള ആ ഒരു ബെഡ്റൂം നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു ഇതാണ് മാസ്റ്റർ ബെഡ്റൂമെന്ന്. ഇവിടെ കട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ. ആ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. നല്ല ടൈലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടൈലുകൾ തന്നെയാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ഫിറ്റിങ്സും ചെയ്തു വരുന്നേ ഉള്ളൂ. ബാക്കി ഡോറും കാര്യങ്ങളൊക്കെ വളരെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായ ഒരു ബെഡ്റൂമാണ്. എ സിയുടെ പോയിൻറ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഫാന്, ലൈറ്റ്, എല്ലാ സ്വിച്ചുകളും എല്ലാം നല്ല നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇലക്ട്രിക് വർക്കുകളും ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വീണ്ടും നമ്മൾ ലിവിങ് ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് അവിടെയാണ് ടി വിയുടെ യൂണിറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. അവിടെയാണ് പോയിൻ്റൊക്കെ നൽകിയിരിക്കുന്നത്. ആ രണ്ട് വശത്തായിട്ട് റൂമുകളുണ്ട്. നമുക്ക് ആദ്യം ഇടതുവശത്തെ റൂമിലേക്ക് കാണാം. ഇവിടെയും സെയിം തന്നെ രണ്ട് സിംഗിൾ ജനാലകളും അതുപോലെ ത്രീ ഡോർ ജനലയും കൊടുത്തേക്കുന്നുണ്ട്, ജനലും കൊടുത്തേക്കുന്നുണ്ട്. ധാരാളം വെളിച്ചം നമുക്ക് ലൈറ്റ് ഇടാതെ തന്നെ റൂമുകളിലേക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെയും ബാത്റൂമിൻ്റെ ഫിറ്റിങ്സൊക്കെ ചെയ്ത് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതെല്ലാം ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കും പോകാം. നിലവിൽ ഇത് ഒറ്റ നില വീടാണ്. നമുക്ക് രണ്ട് നിലയ്ക്കുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലേക്ക് നില പണിയാം. നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലും അതേ കൺസെപ്റ്റ് തന്നെ വൺ സിംഗിൾ ജനാലകളും അതുപോലെ തന്നെ ത്രീ ഡോർ ജനാലയാണ് കൊടുത്തേക്കുന്നത്, വിൻഡോയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെയും ബാത്റൂമിൻ്റെ വ്യത്യസ്തമായ ടൈലാണ് നൽകിയിരിക്കുന്നത്. എല്ലാം നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയലാണ് ഉപയോഗ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡോറുകളെല്ലാം തന്നെ വളരെ മനോഹരമായി തന്നെ ബാത്റൂമിന് നൽകിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ എല്ലാം തന്നെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പാമ്പാടി ടൗൺ വഴി അടുത്തൊരു വീഡിയോ എടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അടുത്തൊരു സൈറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീഡിയോയും കൂടെ എടുക്കാനുണ്ട്. ഒരു വീഡിയോ അല്ല, രണ്ട് സൈറ്റ് കാണാനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീട് വിൽക്കുവാനോ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതുപോലെ വീട് വാങ്ങുവാനും താല്പര്യമുള്ളവർ, വിൽക്കുവാനും താല്പര്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു റിപ്ലൈ നമ്മൾ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.